ബ്രിട്ടീഷ് കാലത്തിന്റെ ഓർമ്മയായ ഇല്ലിക്കുന്ന് തൂക്കുപാലം മുഖം മിനുക്കി. ഇല്ലിക്കൽ കല്ല്, മാർമല അരുവി എന്നിവിടങ്ങളിലെത്തുന്ന വിനോദസഞ്ചാരികൾ ഇല്ലിക്കുന്ന് തൂക്കുപാലവും സന്ദർശിക്കുന്നുണ്ട്. പാലം പുനരുദ്ധാരണ ജോലികൾ പൂർത്തിയായി. 100 വർഷത്തോളം പഴക്കമുള്ള തൂക്കുപാലത്തിന്റെ ഇരുമ്പ് കമ്പികൾ ബലവത്താക്കിയത് ഉൾപ്പെടെയുള്ള പണികൾ തീക്കോയി പഞ്ചായത്താണ് പൂർത്തിയാക്കിയത്. മീനച്ചിലാറിന് കുറുകെ തലനാട്, തീക്കോയി പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് തൂക്കുപാലം. ഇല്ലിക്കുന്ന് നിവാസികൾക്ക് ആറിന് മറുകരയെത്താനുള്ള ഏക മാർഗമാണിത്. തടിപ്പലകകളും കമ്പിവടികളും കൊണ്ട് നിർമ്മിച്ചതായിരുന്നു. 2018-ലാണ് പാലത്തിലെ ദ്രവിച്ച പലകകൾ മാറ്റി പകരം ഇരുമ്പ് പൈപ്പുകൾ സ്ഥാപിച്ചത്. ഈ പാലമില്ലെങ്കിൽ ഇല്ലിക്കക്കുന്ന് 10 കിലോമീറ്ററോളം ചുറ്റി വേണം മറുകരയിലെത്താൻ. 2021-ലെ മലവെള്ളപ്പാച്ചിലിൽ വലിയ തടി വന്നിടിച്ച് തൂക്കുപാലം അപകടാവസ്ഥയിലായിരുന്നു. തുടർന്ന് തീക്കോയി പഞ്ചായത്താണ് സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് ഈ പൈതൃക സ്വത്ത്. ഇംഗ്ലണ്ടുകാരനായ തീക്കോയി റബ്ബർ എസ്റ്റേറ്റ് സൂപ്രണ്ട് ആർലി സായിപ്പാണ് ഇത് നിർമ്മിച്ചത്. ഇരുകരകളിലായി കിടക്കുന്ന തോട്ടം കാണുന്നതിനും തൊഴിലാളികൾക്ക് സഞ്ചരിക്കുന്നതിനുമായി നാല് തൂക്കുപാലങ്ങൾ അന്ന് നിർമ്മിച്ചിരുന്നു. കാലപ്പഴക്കത്താൽ മൂന്നെണ്ണം നശിച്ചു. എന്നാൽ നാട്ടുകാർ ഇല്ലിക്കക്കുന്ന് തൂക്കുപാലം സംരക്ഷിച്ചു പോന്നു. 100-ഓളം കുടുംബങ്ങൾക്ക് പ്രയോജനപ്പെടുന്നതാണ് തൂക്കുപാലം. ഇല്ലിക്കൽക്കല്ല്, മാർമല അരുവി എന്നിവിടങ്ങളിലെത്തുന്ന വിനോദസഞ്ചാരികൾ ഇല്ലിക്കക്കുന്ന് തൂക്കുപാലവും സന്ദർശിക്കുന്നുണ്ട്. i4U news, Pala.